നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് തേടി പുറത്തേക്ക്. വിയറ്റ്നാമിൽ കുരുമുളക് ലഭ്യത ചുരുങ്ങിയ അവസരത്തിലെ വിദേശ അന്വേഷണങ്ങൾ വിലക്കയറ്റത്തിന് വഴിതെളിച്ചു. ഉൽപാദന മേഖലയിൽ നിന്നും വരവ് ചുരുങ്ങിയതിനാൽ ബ്രസീലിൽ നിന്നും മുളക് സംഭരിക്കാനുള്ള ശ്രമത്തിലാണ് ഒരു വിഭാഗം കയറ്റുമതിക്കാർ. വിയറ്റ്നാം മുളക് വില ടണ്ണിന് $6,500 നീങ്ങുമ്പോൾ ബ്രസീലിയൻ കയറ്റുമതിക്കാർ $6,300 വിൽപ്പനക്കാരാണ്. ചില ഇന്ത്യൻ വ്യവസായികളും ബ്രസീലിയൻ മുളകിൽ താൽപ്പര്യം കാണിച്ചതായാണ് വിപണി വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. ഇന്ത്യൻ വില $8,200 നീങ്ങുന്നതിനാൽ ഇറക്കുമതിക്ക് വ്യവസായികൾ ഉത്സാഹിക്കുന്നത്. ഇന്തോനേഷ്യ $7,400-നും ശ്രീലങ്ക $7,200-നും മുളക് വാഗ്ദാനം ചെയ്തു. ആഗോള വിപണിയിൽ ഏറ്റവും ഉയർന്ന വില മലേഷ്യൻ കുരുമുളകിനാണ്. അവരുടെ നിരക്ക് $9,375. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളകിന് കിൻഡലിന് 71,300 രൂപയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് ന്യൂസ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും.